എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. നമ്മൾ വെള്ളിയാങ്കിരി യാത്രയെക്കുറിച്ച് നമ്മൾ പറയുണ്ടായി. അപ്പോൾ നമുക്കതിൽ പോണ വഴിക്ക് കിട്ടിയ ഒരു അനുഭവം അത് നിങ്ങളോട് ഷെയർ ചെയ്യാനെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് അത് നമ്മളെ മനസ്സിലാക്കാനും നമ്മൾ ഈ ഒരു പാത്തിൽ എന്താ പറയുക, സ്പിരിച്വലായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് മാത്രമേ ആ ഒരു അനുഭവം എന്താണ്, എങ്ങനെയാണ് അനുഭവം, അത് നമുക്ക് ഫീൽ ആയിട്ടുണ്ടാവുക എന്നുള്ളത് മനസ്സിലാവുക. മറ്റുള്ളവർ താല്പര്യമുണ്ടെങ്കിൽ കാണുക, അല്ലെങ്കിൽ അത് വിട്ടുകളയുക. കാരണം എനിക്ക് തോന്നിയിട്ടുള്ള, എനിക്ക് അനുഭവിച്ചറിഞ്ഞ ഒരു അനുഭവമാണ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വെള്ളിയാങ്കിരിക്ക് പോണ വഴിക്ക്, അതായത് പാലക്കാട് കോയമ്പത്തൂർ ഹൈവേയിൽ, പാലക്കാട് നമ്മുടെ കേരളത്തിലുള്ള ചെക്ക് പോസ്റ്റുകൾ കഴിഞ്ഞതിന് ശേഷം ടോള് അടുത്തത് കോയമ്പത്തൂർ എത്തുന്നതിന് മുന്നേ ടോളുണ്ട്. അപ്പോൾ ആ ടോളിൽ നമ്മുടെ വണ്ടിയെ ബാലൻസ് കുറഞ്ഞു. അപ്പോൾ വണ്ടി ടോൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി നിർത്തുമ്പോൾ അതിനു മുന്നേ എനിക്ക് ഒരു ഐഡിയ ഉണ്ട്. ഇഷ യോഗ സെന്ററിൽ നിന്ന് 1 കിലോമീറ്ററാണ് വെള്ളിയാങ്കിരിക്കുള്ളത്. അപ്പോൾ ഇഷയിലേക്ക് പോകാനൊരു വഴിയുണ്ട്, അവിടെ ഷോർട്ട് കട്ട് ഉണ്ട്. അപ്പോൾ ആ വഴി അതിന് മുന്നേ ആണെന്നുള്ളത് എനിക്കറിയാമായിരുന്നു. പക്ഷേ അന്ന് രാത്രിയാണ് പോയത്. അപ്പോൾ എനിക്കത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇതിട്ടു, ഗൂഗിളിട്ടു. പക്ഷേ ലൊക്കേഷൻ ഇട്ടപ്പോഴും എനിക്കൊരു ലെഫ്റ്റ് കാണിച്ചു. ആ ലെഫ്റ്റ് വഴി എനിക്ക് വളരെ ഒട്ടും പരിചിതമല്ലായിരുന്നു. ഞാൻ പോയിട്ടുണ്ടായിരുന്നുള്ള വഴിയല്ല അത്. അപ്പോൾ ഞാൻ ആ വഴി പോകാതെ നമ്മൾ നേരെ തന്നെ പോയി. നേരെ തന്നെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കറങ്ങി ഒരു 4-5 കിലോമീറ്റർ കൂടുതലൊന്ന് കറങ്ങി കഴിഞ്ഞാൽ നമുക്ക് അവിടെ തന്നെ എത്താം. പക്ഷേ ആ ഒരു വഴി മിസ്സായി. പക്ഷെ എന്നാലും നേരെ പോകാന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ടോൾ ഗേറ്റിൻ്റെ അവിടെ എത്തും, വണ്ടി നിർത്തുന്നു. അപ്പോൾ ടോൾ ഗേറ്റിൽ ബാലൻസ് ഇല്ല എന്നുള്ളത് പറയുന്നു. അപ്പോൾ അവിടുത്തെ ടോൾ ഗേറ്റിൽ നിൽക്കുന്നൊരു പയ്യൻ, തമിഴ് ആളാണ്. അപ്പോൾ ആള് വന്നിട്ട് ഭസ്മൊക്കെ തൊട്ടിട്ടുണ്ട്. ആൾ വന്നിട്ട് പറഞ്ഞു ബാലൻസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പൈസ തരാം, പൈസ എത്ര പൈസ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ എങ്ക പോകണമെന്ന് ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ ചോദിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഭയങ്കര ധാർഷ്ട്യത്തോടെ കൂടിയിട്ട് ഭയങ്കര ദേഷ്യത്തിൽ ആണ് ആൾ ചോദിക്കുന്നത്, എനിക്ക് എങ്ക പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു പൈസ തരാം, ഞങ്ങൾക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ആളെ ചോദിക്കുക, എനിക്ക് എങ്ക പോകണം, നീ സൊല്ല്, എങ്ക പോകണം ചൊല്ലുന്നതാണ്. അപ്പോൾ ഭയങ്കര ദേഷ്യത്തിലാണ് ആളെ ചോദിക്കുന്നത്. അപ്പോൾ നമുക്കും ഓട്ടോമാറ്റിക്കലി എനിക്കും അത് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായില്ല. വെള്ളിയാങ്കിരിക്ക് പോകണമെന്ന് പറയണമെന്ന് ആഗ്രഹം എനിക്ക് എന്തിനാണ് ആളോട് പറയണേ, നമുക്കത് ടോള് തുറന്ന് ക്യാഷ് കൊടുത്ത് കഴിഞ്ഞാൽ തുറന്നിട്ട് ഞാൻ പോകാലോ എന്നുള്ളതാണ് എൻ്റെ ചിന്ത. അപ്പോൾ ആളോട് എന്തായാലും ഞാൻ പറയില്ല എന്നുള്ളത് ഞാൻ ഉറപ്പിച്ചു. വെള്ളിയാങ്കിരിക്ക് പോകണം എന്നുള്ളത് പറയില്ല. അപ്പോൾ ആൾ പിന്നെയും ചോദിച്ചപ്പോൾ എങ്ക പോകണം സൊല്ല് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കോയമ്പത്തൂർക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ നീ എത്രയാണ് പൈസ എത്രയെന്നുള്ളത് പിന്നെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആൾ എന്ത് ചെയ്ത് പറയണില്ല. എന്നിട്ട് ആള് പിന്നെ ചോദിച്ചു നിനക്ക് കോയമ്പത്തൂരിൽ എങ്ക പോകണം. അപ്പോൾ സൗണ്ട് കൂടി. അപ്പോൾ ആളുടെ ദേഷ്യവും ആ ഒരു സൗണ്ടും കൂടി കഴിഞ്ഞാൽ വെള്ളി. അപ്പൊ ഞാൻ എന്തായാലും പറയില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചൊരു കാര്യം ആ ഒരു ചോദ്യത്തിൽ എൻ്റെ വായിന്ന് വന്ന് വെള്ളിയാങ്കിരിന്ന്, അതായത് നിനക്ക് കോയമ്പത്തൂർ എങ്ക പോകണമെന്ന് ആൾ ചോദിച്ചപ്പോൾ വെള്ളിയാങ്കിരിന്ന് പെട്ടെന്ന് പറഞ്ഞു പോയി. അപ്പോൾ തന്നെ ആളൊന്ന് കാം ഡൗൺ ആയി. ആളും പറയാ വെള്ളിയാങ്കിരിക്ക് ഇതുവഴിയല്ല പോകണ്ടേ, വെള്ളിയാങ്കിരിക്ക് നീ ബാക്കോട്ട് പോകും. എന്നിട്ട് ബാക്കിൽ വന്നൊരു വണ്ടി കൈ കാണിച്ച് നിർത്തി. ഞങ്ങളെ വണ്ടി ടോൾ ഗേറ്റിൽ നിന്ന് റിവേഴ്സ് എടുപ്പിച്ച്. ആൾക്കിൻ്റെ ആവശ്യമില്ല, ആ എത്ര രൂപയാണ് ടോൾ എന്നുള്ളത് ആ ടോളിന്റെ പൈസ വാങ്ങിയിട്ട് ഞങ്ങളെ കയറ്റി വിടേണ്ട കാര്യം ഉണ്ടായുള്ളൂ. എന്നിട്ട് ആൾ പറഞ്ഞ് നേരെ ബാക്കോട്ട് പോവുക, പാലം വരും, പാലത്തിന്റെ അപ്പുറത്ത് സർവീസ് റോഡ് എടുക്കുക, ലെഫ്റ്റ് പോവാം, അതാണ് വെള്ളിയാങ്കിരിക്കുള്ള വഴി എന്ന് പറഞ്ഞ് തന്ന് അവിടെ തിരിച്ചു വിട്ടു. അപ്പൊ വഴി തെറ്റിയെന്ന് പറഞ്ഞു, പക്ഷെ നമുക്ക് നേരെയും പോകാൻ കുഴപ്പമില്ല. എന്നാലും ഒരാവശ്യമില്ലാത്ത ഒരാള് നിനക്ക് എവിടെ പോകണമെന്ന് ചോദിച്ചാൽ ആ വഴി കാട്ടിത്തരിക എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് എന്നെ പോലുള്ള ഒരാൾക്ക്, നമ്മളത്രയും ഭഗവാനിൽ അർപ്പിച്ച് നിൽക്കുന്ന ഒരാൾക്കൊക്കെ അങ്ങനെ ഒരു അനുഭവം കിട്ടുമ്പോൾ അത് കൂടെ തന്നെ ആളുണ്ടായി എന്നുള്ളതാണ് സത്യം. ആള് കൂടെ തന്നെ വന്ന് കൊണ്ടുപോയി തൊഴിയിച്ച് തിരിച്ചു കൊണ്ടുവന്ന് വീട്ടിലാക്കി തന്നു. അത്രയും ഫീൽ ചെയ്തു, അത്രയും ഫീൽ ചെയ്തു. അപ്പോൾ ആ ഒരു എനർജി എന്ന് പറയുന്നത് ചെറുതല്ല. നമ്മൾ പ്രപഞ്ചശക്തി എന്നുള്ളത് മാത്രമേ നമ്മുടെ കൺസെപ്റ്റിൽ ഉണ്ടായാൽ മതി. അല്ലാതെ ശിവനാണോ ഗണപതിയാണോ യേശുവാണോ അല്ലെങ്കിൽ കൃഷ്ണനാണോ പടച്ചവനാണോ ഒന്നുമല്ല. പ്രപഞ്ചശക്തി, ആ ശക്തിയിൽ എനർജി ഉണ്ട്. അത് നമുക്ക് ഏത് രീതിയിലും വ്യാഖ്യാനിക്കാം. കൃഷ്ണനായിട്ടോ യേശുക്രിസ്തുവായിട്ടോ പടച്ചവനായിട്ടോ ഏത് രീതിയിലും വ്യാഖ്യാനിക്കാം, അത് നമ്മുടെ ഇഷ്ടം. അപ്പോൾ പക്ഷേ പ്രപഞ്ചശക്തി എന്നുള്ളതുണ്ട്. നമ്മളതിൽ അടിയുറച്ച് വിശ്വസിക്കുക. വിശ്വസിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വിഷമിക്കേണ്ടി വരില്ല. ആ ശക്തി നമ്മളെ കാക്കുമെന്നുള്ളത് 110% ഓക്കെയാണ്, സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. യാത്രകൾ ചെയ്യാൻ പറ്റാവുന്നവർ ഇപ്പൊ കോയമ്പത്തൂർ വരെ പോകണ, ഇത് പൈസ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ആരോഗ്യം ഉണ്ടെങ്കിലും പോകാൻ പറ്റുന്ന ഒരിടമല്ല വെള്ളിയാങ്കിരി. നമ്മുടെ ശബരിമല ഒരു 9 ഇരട്ടി ശബരിമല, 7 മലകൾ കയറി ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദുസ്സഹനാണ്. പക്ഷെ ഇത് അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. തിരിച്ചു വന്നപ്പോൾ നമുക്കത് ഫീൽ ചെയ്തു, എത്താത്തൊരു ഫീലിംഗ് നമുക്ക് വന്നു. പക്ഷേങ്കിലും കാലിന് കടച്ചിലോ കാലിലൊരു പൊട്ട് പോലും ഒരു മുറിവ് പോലും ഭഗവാൻ ഏൽപ്പിക്കാതെ ഇവിടെ എത്തിച്ചേർന്നു. അവിടെ ഒരു മെഡിക്കൽ സപ്പോർട്ടും ഇല്ല. അപ്പോൾ സൂക്ഷിച്ച് തന്നെ പോവുക എല്ലാവരും. ഈ ഒരു 3 മാസക്കാലത്തേക്ക് ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. മഴയാണെങ്കിൽ കയറ്റി വിടത്തില്ല. ഓൺ റിസ്കിലാണ് നമ്മൾ പോകുന്നത്. മെഡിക്കൽ സപ്പോർട്ടിൽ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ തന്നെ ഉത്തരവാദി. അപ്പോൾ സന്തോഷം, എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.